വിശദമായ വാർത്തകളിലേക്ക്. ഭൂപ്രശ്നത്തിന്റെ പേര്പറഞ്ഞ് കർഷകരുടെകണ്ണിൽ പൊടിയിടുവാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കരുതെന്ന് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നാൽ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കൂവെന്നും നിയമക്കുരുക്കുകൾ മുറുകുമ്പോൾ സാധാരണ ജനത ഇവിടം വിട്ടു പോകേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നും പിതാവ് കട്ടപ്പനയിൽ പറഞ്ഞു.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, താൽക്കാലികമായ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിട്ടുകൊണ്ട് നിയമം കൊണ്ടുവന്നിട്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവുമൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നിയവ- നിരവധിയായ നിയമക്കുരുക്കുകളോടുകൂടി നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ സാധാരണ ജനതയുടെ ജീവിതം അസഹനീയമായി തീരുകയും ഈ നാട് വിട്ട് ജനങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.